വഖഫ് നിയമ ഭേദഗതിയിലെ സുപ്രീംകോടതി വിധി കോൺഗ്രസ് അടക്കമുള്ള പാർട്ടികൾക്കേറ്റ തിരിച്ചടിയെന്ന് BJP ദേശീയ നിർവാഹക സമിതി അംഗം പി.കെ. കൃഷ്ണദാസ്. BJP Munambam ജനതയ്ക്ക് നൽകിയ ഉറപ്പാണ് പാലിക്കപ്പെടുന്നത്. വഖഫ് കുടിയിറക്ക് ഭീഷണി നേരിടുന്നവർക്ക് ആശ്വാസമാകും കോടതി വിധി. യഥാർത്ഥ വഖഫ് ഭൂമി സംരക്ഷിക്കപ്പെടുമെന്നും പി.കെ. കൃഷ്ണദാസ് പറഞ്ഞു.
കേന്ദ്ര ഗവൺമെന്റ് കൊണ്ടുവന്ന ഈ ഭേദഗതിയെ ഏതാണ്ട് പൂർണ്ണമായും ശരിവെക്കുകയാണ് സുപ്രീം കോടതി സുപ്രധാനമായ വിധിയിലൂടെ ചെയ്തിട്ടുള്ളത്. വഖഫ് നിയമ ഭേദഗതി ഭരണഘടനാ വിരുദ്ധമാണ്, മുസ്ലിം വിരുദ്ധമാണ്. അതുകൊണ്ട് ഭേദഗതി പൂർണ്ണമായും തള്ളിക്കളയണം എന്ന കോൺഗ്രസ് മാർക്സിസ്റ്റ് വർഗീയ തീവ്രവാദ IND സഖ്യത്തിൻ്റെ ആവശ്യം സുപ്രീം കോടതി പൂർണ്ണമായും നിരാകരിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ സുപ്രീം കോടതിയുടെ വിധി കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ച് വലിയ നേട്ടമാണ്. അതോടൊപ്പം കോൺഗ്രസിനും CPM-നും വർഗീയ തീവ്രവാദ സംഘടനകൾക്കേറ്റ കനത്ത തിരിച്ചടി കൂടിയാണ്.